നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. ഷിരൂരിൽ കാണാതായ അർജുൻ എന്ന സഹോദരനെ എപ്പോൾ കണ്ടുകിട്ടും എന്ന് ചോദിച്ച്
അപ്പൊ ഇയാൾ പറയണത് അർജുനെ ക- കബഡി നടത്തിയിട്ട് കണ്ടുപിടിക്കുന്നതാണ്. സംഭവം എന്തായാലും പതിനൊന്നരക്കാണ് ആള് പറഞ്ഞ ടൈമും കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞു. ഇതുവരെ അർജുനെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല, അർജുന്റെ വണ്ടി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇയാളെ പോലത്തുള്ള കുറെ ആൾക്കാർ ഈ സമയം മുതലാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇയാൾക്ക് ഇന്ന് അത്രയും കഴിവുണ്ട് വെച്ചെങ്കിൽ അർജുന്റെ വണ്ടി എവിടെയാന്നോ അല്ലെങ്കിൽ അർജുൻ എവിടെയാ പറയുകയാണെങ്കിൽ ഓക്കെ, ഇത് ശരിക്കും മുതലെടുപ്പ് തന്നെയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി. മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേർ.
ഇത്രയും വിവരമില്ലാത്ത സുഹൃത്തുക്കൾ ആരാന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അർജുനെ കാണാതായ
വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ചെയ്യണമെന്നുള്ളത് വ്യക്തമാണ്. കാരണം തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ആള് പറയണത്. അല്ലാണ്ട് ഇത് കബഡി വെച്ചിട്ട് ആളെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഇതിനോ വേണ്ടിയിട്ടല്ല ആള് ചെയ്യണത്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണമെന്നുള്ള കാര്യം വ്യക്തമാണ്.
അതുപോലെ സപ്താംശത്തില് ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും നാലാമിടത്ത് ശുക്രനും അഞ്ചിൽ കേതുവും.
എല്ലാ ഗ്രഹനിലയും വെച്ചിട്ട് ആള് ചിന്തിച്ചിട്ട് പറഞ്ഞ സമയമാണ് പതിനൊന്നര. അപ്പോഴൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇയാളെ പോലുള്ള ആൾക്കാരെയാണ് നമ്മുടെ മലയാളികളുടെ പേരും കളയണത്, നാണക്കേടും ആക്കണത്.